മലയാളത്തിലെ റീ റിലീസ് ട്രെൻഡിൽ ഏറ്റവും ഒടുവിലെത്തിയ ചിത്രമാണ് ചോട്ടാ മുംബൈ. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി 2007-ൽ പുറത്തെത്തിയ ചിത്രം നീണ്ട 18 വർഷങ്ങൾക്കിപ്പുറമാണ് വീണ്ടും തിയേറ്ററുകളിലെത്തിയത്. മലയാളത്തിൽ മറ്റൊരു റീ റിലീസ് ചിത്രത്തിനും ലഭിക്കാത്ത തരത്തിലുള്ള വരവേൽപ്പാണ് ചോട്ടാ മുംബൈക്ക് ലഭിച്ചത്. ഇപ്പോഴിതാ ചിത്രം വിദേശ മാർക്കറ്റുകളിലേക്കും എത്തുകയാണ്. ചില വിദേശ രാജ്യങ്ങളിലെ റിലീസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. UK, Ireland എന്നിവിടങ്ങളിലെ റിലീസ് തീയതിയാണ് പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. UK, Ireland എന്നിവിടങ്ങളിൽ ഈ മാസം 27-ന് ചിത്രമെത്തും. ഓസ്ട്രിയയിലും ചിത്രം 27-ന് എത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലും ചിത്രം വൈകാതെ എത്തും. RFT ഫിലിംസാണ് UKയിലും യൂറോപ്പിലും ചിത്രം എത്തിക്കുന്നത്. മിഴിവുറ്റ കഥാപാത്രങ്ങളും രസകരമായ കഥാസന്ദർഭങ്ങളും ചിത്രത്തിൽ ആവോളമുണ്ടായിരുന്നു. മോഹൻലാലിനൊപ്പം വലിയൊരു താരനിരയും ചിത്രത്തിലെത്തി. ഭാവനയായിരുന്നു ചിത്രത്തിലെ നായിക. മോഹൻലാൽ തല എന്ന് കൂട്ടുകാർ വിളിക്കുന്ന വാസ്കോഡഗാമ ആയപ്പോൾ നടേശൻ എന്ന പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കലാഭവൻ മണിയായിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.